സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ പെരുഞ്ചാതി തകർച്ച. ഇന്ത്യയിൽ ഉച്ചക്ക് തന്നെ നിങ്ങൾക്ക് സൂചന നൽകി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഈ സാധ്യത ഇന്ത്യയിൽ നേരത്തെ ഒരു മണത്തറിഞ്ഞു. ഇതാണ് നമ്മൾക്ക് വേണ്ടത്. അതായത് ഇടിയാനുള്ള സാധ്യത നമ്മളെപ്പോഴും, അത് ഇടിഞ്ഞു കഴിഞ്ഞു, ഇനി കയറിയോ ഇല്ലേ എന്നല്ല, ഇന്ത്യയിലെ ആ സൂചന എന്നും കുതിച്ചുവരും കുതിച്ചുവരും എന്ന് പറയുന്ന ഇന്ത്യയിൽ ഉച്ചക്ക് എന്താണ് ഇന്ത്യയിലെ അതിനെ അത് പറയാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ എപ്പോഴും യുദ്ധത്തിൻ്റെ അതൊന്നും പൂർണ്ണമായിട്ട് ഇതായിട്ടില്ല കേട്ടോ, ഞാനല്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിലിനെ അതങ്ങനെ പറയാൻ തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഫെഡറൽ ചെയർ ജെറോം പവലിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹേയ്, എന്താണ് നിങ്ങളെ ക്രെഡിബിലിറ്റിയൊക്കെ പോയില്ലേ? ഏതാണ് soaring price of gold and silver, സിൽവറിൻ്റെയും ഗോൾഡിൻ്റെയും പെരും തകർച്ചയാണ്, വീണുകൊണ്ടിരിക്കട്ടോ. ഇനി സെക്കൻഡുകൾ കൊണ്ട് കര കയറാനും സെക്കൻഡുകൾ കൊണ്ട് പടുകുഴിയിലേക്ക് വീഴുന്ന അവസ്ഥയാണ്. എന്തായാലും വമ്പൻ തകർച്ച ഗോൾഡിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ക്രെഡിബിലിറ്റി, നിങ്ങളെ ബോണ്ട് അതായത് സെൽ അമേരിക്ക എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്ന അവസ്ഥ വരികയാണ്. കാരണം അമ്മാതിരി രീതിയിലാണ് ഡോളറിൻ്റെ ക്ഷീണം വരിക, ബോണ്ടുകൾക്കൊന്നും വേണ്ട, ഗോൾഡിലേക്കും സിൽവറിലേക്കും പ്ലാറ്റിനത്തിലേക്കും വരിക ആളുകൾ. അപ്പോൾ ക്രെഡിബിലിറ്റി ഒന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഒരു വാക്ക് പറയുന്നുണ്ട്, ആ വാക്കുകളാണ് പെർട്ടിക്കുലർ അസറ്റ് പ്രൈസ് ചേഞ്ചസിലുള്ള അതൊന്നും വലിയ കാര്യമാക്കണ്ട. Although we do monitor them of course. ആ വാക്ക് നമുക്ക് പിടിച്ചെടുക്കാൻ നോക്കണം, അത് മനസ്സിൽ നിൽക്കണം. അത് എഴുതിയാണ്ട് തകരുമെന്നല്ല, പക്ഷെ അത് നമ്മളെ മനസ്സിൽ വേണം. എന്നാൽ നമ്മളതിനൊക്കെ മോണിറ്റർ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു പെർട്ടിക്കുലർ അസറ്റിലേക്കുള്ള ഒരു പോക്കും കയറ്റൊന്നും ഇതാക്കണം. കാരണം ഇവരൊക്കെ കരുതിയാൽ, ഇവരിത് ചെയ്തെന്നല്ല പറയുന്നത്, ഇവരൊക്കെ കരുതിയാൽ എന്തും സംഭവിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ കഴിയും. അപ്പോൾ എന്താ എല്ലാവരും ഇങ്ങോട്ട് വരുന്ന ഇങ്ങനെ അറിയുന്നില്ല എന്നുള്ള രീതിയിലും സംസാരിച്ചു. അപ്പോൾ പിന്നെ അത് ഈ ക്വസ്റ്റ്യനെ അപ്പോൾ വലിയ രീതിയിൽ അപ്പം അവഗണിച്ചേക്കാണ്. മാക്രോ എക്കണോമിക്കലെ ഇതൊന്നും വലിയ രീതിയിൽ ഇതിനെ എന്താക്കിയില്ല. പക്ഷേ ആ ചോദ്യം വന്നു, ക്രെഡിബിലിറ്റിയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പം ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ബോണ്ടുകളൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഡോളറിന് വീണ്ടും ക്ഷീണം വരികയാണെങ്കിലും ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ആ ചോദ്യം തന്നെ ചോദിച്ച് CNN ആളാന്ന് തോന്നുന്നു ചോദിച്ച്. അപ്പോൾ ആ ചോദ്യം തന്നെ മതി നമുക്കൊന്ന് നമ്മൾ ഇദ്ദേഹം എന്തെങ്കിലും ഇവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതും അത് മനസ്സിൽ കിടക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ 5600-ൽ അവിടെ ഒരു വമ്പൻ സ്രാവുണ്ട് വിഴുങ്ങാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ തൊട്ടതോടുകൂടി എമ്മാതിരി ഇടിയിലാണ് അടിച്ച് താഴേക്ക് അടിച്ച് കയറി അടിച്ചിങ്ങോട്ട് വീണിട്ട് 5450 അപ്പം തന്നെ ഫും പറഞ്ഞ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു സിമ്പലാണ്. വീണ്ടും അറ്റംപ്റ്റ് നടത്തി 5600-ൻ്റെ അടുത്തപ്പോൾ വീണ്ടും വീണു, വീണ്ടും വീണു. ഒരു ലോവർ ഹൈ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഒരു ലോവർ ഹൈ ക്രിയേറ്റ് ചെയ്ത് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചക്കത്തെ വീഡിയോയിൽ തന്നെ, അല്ലാതെ ഇപ്പം അതിൻ്റെ പ്രതിത്തെ ഏറ്റെടുക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ എന്താ ഇത് ശരിയായി എന്നുള്ളത് തെറ്റാനും സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ ശരി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവിടെ ഈ സൂചന കിട്ടാതിരുന്ന വലിയ പ്രശ്നമാണ്. ഇന്ത്യയിൽ സൂചന കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം പക്ഷേ ചില ആളുകളുണ്ടാവും വേറെ ടൈപ്പ് ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തുന്ന, അവരൊക്കെ നടുവൊടിഞ്ഞ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവും ഈ അവസ്ഥയിൽ. അപ്പോൾ ആ പരിപാടിക്ക് നിൽക്കരുത് ഇന്ത്യയിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരിക്കലും എന്ത് ചെയ്യരുത്, മറ്റുള്ള രീതികളിൽ ചില ആളുകളൊക്കെ പല ലെവറേജുകളിലും മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ നടത്തും. അത് ഏത് സമയത്തും നടുക്കൊരു പെട്ടെന്ന് കത്തും. ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അത് എന്താണ് 5450 തുളച്ച് കയറി കഴിഞ്ഞാൽ പേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5480 50-ൻ്റെ അടുത്ത് 2-3 വട്ടം മേലേക്ക് കയറിയിട്ടുണ്ടെങ്കിലും അത് തുളച്ചാൽ ഭയക്കണം. അത് തുളഞ്ഞ് കയറിപ്പോയി. തുളഞ്ഞ് കയറിപ്പോയി എന്ന് പറഞ്ഞാൽ 5000 കുറച്ച് നേരത്തെ 5200-കളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 220 240 50 ആ റേഞ്ചിൽ മെല്ലെ കയറിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ തകർന്നു കഴിഞ്ഞു. കാരണം അങ്ങനത്തെ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ആളുകളൊക്കെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10% അടുത്തേക്ക് ഇടിയോട് കൂടി അവരെ ക്യാപിറ്റൽ മൊത്തം ഇല്ലാതായി പോവുകയാണ്. അതുകൊണ്ടാണ് എന്തിനാ പോയി പറയില്ല, ഫിസിക്കലി ലീഗലി അല്ലെങ്കിൽ വേറെയൊക്കെ ഉണ്ട്. അല്ലാതെ ലെവറേജിലൊക്കെ മറ്റുള്ള ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ വേറെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ചില മതപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിലൊക്കെ എന്തൊക്കെയോ തെറ്റായ രീതിയിലാണെന്ന് തോന്നുന്നത്. പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റും മറ്റുള്ളതും എപ്പോഴും നമ്മൾ സേഫ് ഹെവൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സേഫായിട്ട് നിൽക്കണം. അതിലും പോയിട്ട് മറ്റുള്ള രീതിയിൽ കടത്തി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പണികൾ ഏത് രാത്രി ഏത് സമയത്തും കിട്ടും. കാരണം അല്ലാതെ അപ്പോൾ അവർക്ക് മറ്റേ ഫിസിക്കലി വാങ്ങാൻ കഴിയാത്തതുകൊണ്ടല്ല, ഇതിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ലേ, കൗത്തും ഏത് സമയത്തും ഡംപ് ചെയ്യും. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസിനോടൊന്നും കളിക്കാൻ നിൽക്കാൻ പാടില്ല. അവരോട് കളിക്കുന്നതിന് തുല്യമാണ് അതിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവരുടെ അടുത്തൊരു ചെറിയ കുഞ്ഞിന് നിങ്ങൾ 1 രൂപ കൊടുത്തു, ഞാൻ എന്നെ തന്നെ പഠിപ്പിക്കുന്നതാണത്. ഇത് എൻ്റെ പെങ്ങളെ കുട്ടിയുണ്ട്, അവർക്ക് ഞാൻ 1 രൂപ കൊടുത്തു. അവളോട് ഞാൻ പറഞ്ഞു വീണ്ടും വെക്കാൻ, വീണ്ടും വെക്ക് വെക്ക് വെക്ക്. അങ്ങനെ ഓള് ഒരു ബെറ്റ് വെച്ച് ഓക്ക് എന്താ 10 രൂപ കിട്ടി, 20 രൂപ കിട്ടി. ആ 1 രൂപ കൊണ്ട് പിന്നെ 20 രൂപക്ക് വെച്ചപ്പോൾ അവൾക്ക് 100 രൂപ കിട്ടി. അങ്ങനെ ഓക്ക് 1 ലക്ഷം കിട്ടി, 1 കോടി കിട്ടി എന്നൊക്കെ തന്നെ കരുതി നിങ്ങൾ. പക്ഷേ 1 കോടി കിട്ടി എന്ന് പറയണ്ട, ഒരു എന്താണ് 10 രൂപ കിട്ടി, അങ്ങനെ 1000 രൂപ കിട്ടി, അങ്ങനെ കരുതിക്കോളി. അപ്പോൾ എന്താ കോമഡിയാണ്. അപ്പോൾ ഞാൻ പിന്നെ 1 കോടി വെച്ച് പിന്നെ 1 കോടി ഞാൻ വെച്ചൊന്നും കൊടുക്കില്ല, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവൾക്കൊരു 10, 1000, 20,000 അങ്ങനെ കിട്ടി, ലക്ഷങ്ങൾ കിട്ടി, അല്ലെങ്കിൽ ഇനി എത്ര കിട്ടട്ടെ, കോടികൾ കിട്ടട്ടെ, ഇനിയിപ്പോൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഇനി എനിവേ 10,000-ൻ്റെ അടുത്തേക്ക് വന്ന് കിട്ടിക്കോളി. അപ്പോൾ ഞാൻ 10,000 രൂപ അതിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഏതെങ്കിലും സമയത്ത് പോവില്ലേ? അതേപോലെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനോട് കളിച്ച് കഴിഞ്ഞാൽ. കാരണം അവരുടെ അടുത്ത് അത്രമാത്രം ബാങ്കുകളാണ്, അത്രമാത്രം ലക്ഷങ്ങളും കോടികളും. ഏത് സമയത്തും അവർ ഡംപ് ചെയ്യും, ഏത് സമയത്തും അവർ ഉയർത്തും, അവർ ഇഷ്ടമുള്ള രീതിയിലൂടെ വരക്കും. അത് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയില്ല. കാരണം ഉയരുന്നത് ആണെങ്കിൽ ഇടിയുന്നതിൻ്റെ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റനിങ് സ്പീഡായിരിക്കും. അപ്പോൾ ഞാൻ അത് സൂചിപ്പിച്ചിരുന്നു, ചില ആളുകളൊക്കെ അതിൽ കുടുങ്ങുന്നുണ്ട്. പല ആളുകൾ ഇവിടെ അടുത്ത ആർക്കോ 100 കോടിയായിട്ട് പോയി എന്നുള്ളൊരു വാർത്ത ഞാൻ കേട്ടു. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വാർത്തകൾ കേട്ടിട്ടെങ്കിൽ അവരൊക്കെ ഇന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. കോടീശ്വരനാവാൻ എന്താവും, സമയമെടുക്കും. പക്ഷേ ദരിദ്രവാസിയാകാൻ വളരെ നിമിഷങ്ങൾ മതി എന്നുള്ളതാണ് എന്തെങ്കിലും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊരു ട്രംപ് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, NFP data വന്നപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞില്ലേ, കണ്ടില്ലേ, അത് സ്ട്രോങ് ആയിട്ടില്ല. അപ്പോൾ അവർ ഗോൾഡിന് അവർ although we do monitor them of course എന്ന് പറയുമ്പോൾ തന്നെ അതൊരു സിഗ്നലാണ്. അപ്പോൾ അതിലാണ് ഇടിഞ്ഞത്. ഇനി ഉയർന്നാലും എന്താ, ഇടിയിൽ സംഭവിച്ചു കഴിഞ്ഞു. കാരണം മാർക്കറ്റ് ഇവിടെ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല, ഏഷ്യൻ മാർക്കറ്റും, I mean sorry, Asian market, Indian market തുറക്കുന്നതിന് മുമ്പ് ഏഷ്യൻ മാർക്കറ്റ് രാവിലെ തുറക്കും, ചൈന അവിടെയൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലണ്ടൻ മാർക്കറ്റ് നാളെ തുറക്കും. പിന്നെ ലണ്ടൻ മാർക്കറ്റ് ഇപ്പോൾ അടച്ചിട്ടുണ്ടാവില്ല. പിന്നെ US market തുറന്ന് കിടക്കുകയാണ്, അതൊക്കെ അടക്കും. അപ്പോൾ അതിലൊക്കെ മാറി മറിഞ്ഞു വരും. അപ്പോൾ പക്ഷേ ഇടിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇതിൽ നമ്മൾ നോക്കേണ്ടത്. ഇതുകൊണ്ട് ഗോൾഡ് കഴിഞ്ഞോ? ഇല്ല. ഇത് വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. സെൻട്രൽ ബാങ്കുകൾ വാരി കൊടുക്കും. കാരണം അവർ ഇത് വെറുതെ ഉള്ളൊരു ഉയർച്ചയിലോ വെറും സ്പെക്കുലേഷനായിട്ട് വേണ്ട കാണുകയും വേണ്ട. അവർ തന്നെയാണ് ഇനിയും വാങ്ങുക. കാരണം അവരുടെ അടുത്ത് അമ്മാതിരി സാധനമുണ്ട്, അവർ വാങ്ങും. പക്ഷേ ഈ ഡംപിങ് സമയത്തും വരും എന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് സൂചന നൽകി. ഇന്ത്യയിൽ അതിൽ വളരെയധികം ഹാപ്പിയാണ് ആ ഇടിച്ചിൽ നേരത്തെ പറയാൻ കാണാൻ കഴിഞ്ഞു എന്നുള്ളത്. എന്തായാലും നമുക്ക് പിന്നെ അദ്ദേഹം വാച്ച് ആൻഡ് സീ അങ്ങനെ എന്തോ ഒരു കാര്യം, ആ രീതിയിൽ എന്തോ ഒരു കാര്യം ഈ do monitor തന്നെ പറഞ്ഞപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ കഴിയുമ്പോഴത്തേന് ഉയർന്നിട്ടുണ്ടാവും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഇത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ഞാൻ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. മറ്റുള്ള രീതിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇതിൽ എപ്പോഴും പറയുന്നത് ഫിസിക്കലി ലീഗലി നിങ്ങളുടെ അസറ്റ് സേഫായിട്ട് ചെയ്യുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പോൾ എത്ര പൈസ ഉള്ളത്, എത്ര ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1,31,160, 1,31,160-ൽ നിന്ന് ഈ സമയം ഒരു 8,000 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഇടിഞ്ഞിട്ടുണ്ട്. അതിന് കയറിയിട്ടുണ്ടോ ഒന്നും കൂടി ഇടിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നൊന്ന് ആറണം, എന്നിട്ട് പറയാൻ പറ്റുള്ളൂ.